കുറച്ചുനാളായി ഇന്ത്യൻ സിനിമയിൽ തങ്ങളുടെ അർദ്ധനഗ്ന ചിത്രങ്ങളുമായി സജീവമാകുകയാണ് പല താരങ്ങളും. ഒരു കാലത്ത് തിരക്ക് മൂലം പല ചിത്രങ്ങളും ഒഴിവാക്കേണ്ടി വന്ന താരങ്ങൾ പോലും ഇക്കൂട്ടത്തിലുണ്ട്. മാഗസീനുകളിലെ കവർ ചിത്രങ്ങൾക്കായി തങ്ങളെ എത്രത്തോളം പ്രദർശിപ്പിക്കാനും ഇവർ തയ്യാറാകുന്നു. ഇതിലൂടെ സിനിമയിൽ തങ്ങൾക്ക് കുറഞ്ഞുവരുന്ന അവസരങ്ങൾ വർദ്ധിപ്പിക്കാമെന്നാണ് ഇവരുടെ ധാരണ. എന്നാൽ ഇതുകൊണ്ട് കാര്യമായ ഗുണമൊന്നും ലഭിച്ചില്ലെന്നാണ് വിവരം. മലയാളത്തിലും ഇത്തരത്തിലുള്ള പരീക്ഷണത്തിന് മുതിർന്ന താരങ്ങൾ കുറവല്ല. പുതിയ താരങ്ങളുടെ കടന്നുവരവാണ് ഇവർക്ക് വെല്ലുവിളിയാകുന്നത്. ശ്രേയ ശരൺ. തെന്നിന്ത്യൻ സൂപ്പർ താരം ശ്രേയ ശരൺ മലയാളികൾക്കും സുപരിചിതയാണ്. മമ്മൂട്ടി പൃഥ്വിരാജ് ചിത്രം പോക്കിരി രാജയിൽ പൃഥ്വിയുടെ നായികയായി എത്തിയ ശ്രേയ ഒരു കാലത്ത് തെന്നിന്ത്യ അടക്കി വാഴുകയായിരുന്നു. തമിഴിലും തെലുങ്കിലുമായി ഒട്ടേറെ നല്ല ചിത്രങ്ങൾ. ശങ്കർ ചിത്രം ശിവാജിയിൽ രജനീകാന്തിന്റെ നായികയായും ശ്രേയ എത്തി. ക്രമേണ സിനിമകൾ കുറഞ്ഞു തുടങ്ങി. പിന്നീടാണ് മാക്സിം മാഗസിന് വേണ്ടി അർദ്ധനഗ്നയായി ശ്രേയ പോസ്റ്റ് ചെയ്തത്. ഇതിന്റെ ഭാഗമായി എടുത്ത ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി. പക്ഷേ ഇതുകൊണ്ടൊന്നും അവസരങ്ങളിൽ കാര്യമായ വർധന ഉണ്ടായിട്ടില്ല. കാജൽ അഗർവാൾ. തമിഴ്, തെലുങ്ക് സിനിമകളിലൂടെ മികച്ച നായികയായി മാറിയ താരമാണ് കാജൽ. ബോളിവുഡിലും കാജൽ സാന്നിധ്യമറിയിച്ചു. എന്നാൽ ബോളിവുഡിൽ വേണ്ട വിധത്തിൽ തിളങ്ങാൻ കാജലിന് സാധിച്ചില്ല. ബോളിവുഡ് ആവശ്യപ്പെടുന്ന വിധം ഗ്ലാമറാകാൻ തനിക്ക് സാധിക്കും എന്നുള്ള വെളിപ്പെടുത്തലായിരുന്നു കാജലിന്റെ അടുത്ത നീക്കം. എഫ് എച്ച് എം മാഗസിനു വേണ്ടി അർദ്ധനഗ്നയായി പോസ്റ്റ് ചെയ്തു. ചിത്രങ്ങൾ സോഷ്യൽ മീഡിയ ആഘോഷമാക്കി. എന്നാൽ ഇത് ബോളിവുഡിൽ താരത്തിന് അനുകൂല തരംഗമുണ്ടാക്കിയില്ല. ഇല്യാന ഡിക്രൂസ്. തെന്നിന്ത്യയിലും ബോളിവുഡിലും സാന്നിധ്യമറിയിച്ച താരമാണ് ഇല്യാന. നൻപൻ എന്ന ശങ്കർ ചിത്രത്തിൽ വിജയുടെ നായികയായി ഇല്യാന എത്തി. അവസരങ്ങൾ കുറഞ്ഞതോടെ ഇല്യാനയും മാഗസിൻ കവറിലേക്ക് ചേക്കേറി. അതും ടു പീസിൽ. ഇല്യാനയുടെ ചൂടൻ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായി. വെള്ളിത്തിരയിൽ മാത്രം കാര്യമായി ചലനമുണ്ടാക്കാൻ അവയ്ക്കായില്ല. ആര്യ. സീരിയലിലെയും ബഡായി ബംഗ്ലാവ് എന്ന ചാനൽ ഷോയിലൂടെയും പ്രശസ്തയായ ആര്യ ഇത്തരത്തിലൊരു ഫോട്ടോഷൂട്ട് കൊണ്ട് ആരാധകരെ ഞെട്ടിച്ച താരമാണ്. സിനിമകളിലും ആര്യ അഭിനയിച്ചിട്ടുണ്ട്. ആര്യയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip bazaar.